Hi, welcome back the love ബോൺസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ ഗൈസ്, അപ്പൊ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുവോണ ദിവസമാണ് നമ്മൾ ഈ ഇൻട്രോ കൊടുക്കുന്നത്. ഉത്രാട ദിന ആ, കാലത്തെ വീഡിയോ നമ്മളുടെ ബാലൻസ് കിടക്കുകയാണ്. അപ്പൊ ആ വീഡിയോയ്ക്കുള്ള ഇൻട്രോ ആണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തിമിർത്താടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ വരുന്നുണ്ട്. അപ്പോൾ തിരുവോണ ദിവസമായിട്ട് എല്ലാവരും തിരക്കാണെന്നറിയാം. ഞങ്ങളും ഇത്തിരി തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പൊ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാനും അമ്മൂസും രംഗത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ നമുക്ക് ഇടാന്ന് വിചാരിച്ചു. നാളെ ആ
ഉത്രാടദിനമൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്, ഞങ്ങളുടെ ഓണക്കോടിയൊക്കെ ഉണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്, അതെ അതെ,
അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ച് നമ്മുടെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
നിങ്ങൾ പോവരുത് ബോറടിച്ചിട്ട്. നാളെ വേറൊരു നല്ലൊരു കലക്കം വീഡിയോ വരുന്നുണ്ട്, അത് നമുക്ക് കാണാം. എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കണം.
അത് പൊപ്പൊളിയാവും, നിങ്ങൾ പറയും സൂപ്പറായി ഇഷ്ടപ്പെട്ടു എന്ന് പറയും.
ഇപ്രാ ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയായെന്ന് നിങ്ങൾ പറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലൊക്കെ തന്നെയാണ് നമ്മളുടെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. പവർഫുൾ ആണ് നമ്മളുടെ വീഡിയോ.
അപ്പൊ അച്ഛനും അമ്മയും നമുക്ക് എല്ലാവർക്കും എടുത്ത ഓണക്കോടി ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ?
ആ കാണിക്കാം.
ഉത്രാടദിനമൊക്കെ ആയിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങളെല്ലാ സാധനങ്ങളും മേടിക്കാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ സാധനങ്ങൾ വിസ്മയിൽ പോയി തപ്പിയെടുക്കാനായിട്ട്, ഏത് പാലട പായസം വേണം, സേമിയ വേണോ, പാലട വേണോ, പരിപ്പ് വേണോ, ഇതാണ് കേട്ടോ ഇവിടെ ചർച്ച. എനിക്കാണെങ്കിൽ പാലട ഇഷ്ടം, പിള്ളേർക്കാണെങ്കിൽ സേമിയ ഇഷ്ടം, അച്ഛനാണെങ്കിൽ പരിപ്പ് പായസം ഇഷ്ടം. അവസാനം അമ്മ പറഞ്ഞു മോളുടെ ഇഷ്ടത്തിന് മേടിച്ചാൽ മതി, പാലട തന്നെ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാലട പായസമൊക്കെ രണ്ട് രണ്ട് ബോക്സ് എടുത്തിട്ട്, അപ്പോൾ വിച്ചു എൻ്റെ അടുത്ത് പറയാം, അമ്മ ഏറ്റവും ബാക്കിൽ എടുക്കുക, അതാകുമ്പോൾ നല്ല കവറായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിച്ചു അത് തപ്പി പിടിച്ചെടുക്കാണ് കേട്ടോ. പിന്നെ ഓരോരോരോ സാധനങ്ങൾ ലിസ്റ്റൊക്കെ ഞങ്ങൾ എഴുതിക്കൊണ്ടാട്ടോ പോയിരുന്നത്. പക്ഷേ നമ്മൾ പകുതി മുക്കാൽ കാര്യങ്ങളും മറക്കൂല. നമുക്കിപ്പം ഏറ്റവും അവസാനത്തെ ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി ഇരുന്നാൽ മുക്കാൽ സാധനവും നമ്മൾ മിസ്സിങ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ പിള്ളേരല്ലേ, നമ്മൾ അത്ര കാരണന്മാർ നോക്കി മേടിക്കുന്ന പോണക്ക് എല്ലാ പ്രാവശ്യവും അച്ഛൻ മേടിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഈ വക എന്താ പറയുക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ ഏറ്റെടുത്ത് ചെയ്തപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോയോ എന്നൊക്കെ എനിക്ക് ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പാല കാര്യങ്ങൾ, നമ്മൾ പാക്കറ്റ് പാലാണ് കേട്ടോ പായസത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മേടിക്കുന്നത്. ബോട്ടിൽ പാലൊന്നും നമുക്കിപ്പോൾ കിട്ടാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ ഒരു അഞ്ചാറ് പാക്കറ്റ് കവർ പാലൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിടെയും നമ്മുടെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഉത്രാടദിനമായിട്ട് എന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ. കാര്യം എല്ലാവരും കാണുന്നവർ കാണുന്നവർ ഓടി വന്നിട്ട് വർത്തമാനം പറയും കേട്ടോ, അമ്മു എത്ര നാളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ അവിടുത്തെ ബിസ്മിക്കാരിലെ എല്ലാ ചേച്ചിമാരൊക്കെ വന്നിട്ട് ഞങ്ങളോട് ഓണമൊക്കെ വിഷ് ചെയ്ത് കേട്ടോ. നമ്മളെല്ലാവർക്കും തന്നെ ഏകദേശം അറിയാം.
യാ ഗൈസ്, അപ്പം മരുമോളുടെ അച്ഛനമ്മയ്ക്കും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോവുകയാണ്.
ഓണക്കോടി ഗിഫ്റ്റ് അല്ല, ഓണക്കോടി.
യാ നോക്കി, വാവ് സൂപ്പർ.
എന്നാ
ഫുള്ളാണോ ഹാഫ് ആണോ എന്ന് ചോദിച്ചത്.
ഹാഫ് ഹാഫ് കൈ.
ഹാഫ് കൈ ഡാഡി ഹാഫ് കൈ മാത്രമേ ഇടുള്ളൂ.
അതെ
ഞങ്ങളൊന്ന് സെലക്ട് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ ഈ തലേന്നെല്ലാം കൊണ്ട് വെച്ചിട്ട് ഈ വിച്ചു കാരണോ
അതെ അതെ. ഇല്ല ഇല്ല, അമ്മുവും കാരണമുണ്ട് കേട്ടോ. അമ്മുവാണ് പലപ്പോഴും കാരണം.
ഡാർക്ക് കളറ് ആ പച്ചയൊക്കെ അടിപൊളിയായിട്ടുണ്ട് വിച്ചു.
ഏതാ ലൈറ്റ് പച്ച?
ആ ലൈറ്റ് പച്ച ഇതാണോ സെക്ഷൻ?
ആ നോക്കാം നോക്കാം. ഈ സെക്ഷനാണോ?
നോക്കി വിച്ചു.
നോക്കാം. Wow, what a beauty. Hello, പൂ മേടിക്കണ്ടേ?
മേടിക്കണം, വാ നമുക്കതെല്ലാം കഴിഞ്ഞിട്ട് വരാം.
ഇനിയിപ്പൊ എങ്ങും കറങ്ങാനായിട്ടില്ലല്ലോ. ഇനിയിപ്പൊ എങ്ങും കറങ്ങാനായിട്ടില്ലല്ലോ.
ഷർട്ടൊന്നും കിട്ടിയില്ലല്ലോ. ഷർട്ട്
ഷർട്ട് കിട്ടിയില്ല. കടയിലത്തെ പൂക്കളാണല്ലോ.
ഏ കടയിലെ പൂക്കം.
വേറെ നോക്കാല്ലേ.
വാ
യെസ് ഗായ്സ്, അങ്ങനെ നമ്മൾ നേരെ മാളിൽ എത്തിയിരിക്കുകയാണ്.
വീണ്ടും മാ
നമ്മൾക്ക് കുറച്ച് ഡ്രസ്സും കൂടി എടുക്കാനായിട്ടുണ്ട്.
ഷർട്ടൊക്കെ എടുക്കാം. നമുക്ക് കിട്ടിയില്ല.
ആ ബാപ്പോ. ഏ ഏ
എക്സ്ക്യൂസ് മീ മിസ്റ്റർ പെരേര, താങ്കൾക്ക് ഇതിൽ ഏതെങ്കിലും ഉണ്ടെന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോ. വാ വണ്ടി കയറ്റ്. റിച്ചൂസിനോട് എന്ത് ചെയ്താ ഓണക്കോടി എടുക്കാൻ വേണ്ടി ഓണക്കോടി എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പിടിച്ച പിടിയാലെ കൊണ്ടുവന്നു. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടപ്പെട്ടത്. ഇതിലേതാ മോൻ ഇഷ്ടപ്പെട്ടത്? അങ്ങേറ്റത്തേക്ക്
അങ്ങേ അറ്റത്ത് ഇഷ്ടപ്പെട്ടു, പക്ഷെ കര വ്യത്യാസമുണ്ട്.
ഇത് മറ്റേ മോൻ കറ വ്യത്യാസമുണ്ട്. ഈ ഇത് കൊള്ളാം.
ഏതാ? ബ്ലൂ അല്ലേ? ആ നല്ല ഭംഗിയുണ്ട്.
എടുക്കാൻ പറയട്ടെ? ഇതാണോ ഇഷ്ടപ്പെട്ടെ?
ആ നമുക്ക് നോക്കാന്നേ, വാ വാ.
ഒന്ന് നോക്കിയത് ട്രൈ ചെയ്ത് നോക്കി.
നോക്കാം.
ആ
ആ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ഏ നോക്കാം നോക്കാം, വാ.
വേണ്ടേ?
വേണ്ട വാ,
ആൻഡ്
നമുക്ക് നോക്കാന്നേ, വാ കേറ്, വേറെ നോക്കാം.
നോക്ക്. ആ വേറെ കുഞ്ഞി കുഞ്ഞിയോട് അമ്മൂമ്മ എന്താ പറഞ്ഞേ?
ഏ
തൂത്തിടാൻ പറഞ്ഞോ? അപ്പൊ മോനെന്നാ പറ്റില്ലാന്നോ?
പറ്റില്ല.
പറ്റത്തില്ലാന്ന് പറയാ.
പറ്റത്തില്ല.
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 അല്ലേ പറഞ്ഞു മോളെ ഇവിടെ തൂത്തിട്ട് ചൂലെഴുതും. അപ്പൊ പറ്റില്ല എന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റില്ല, പറ്റത്തില്ല എന്ന് പറയാ. ഓക്കെ,
പറ്റില്ല.
നാളെ ഈ സാധനം എന്റെ അടുത്ത് പറയുന്ന ലക്ഷണമുണ്ട്.
അതെ അതെ.
ഇന്നമ്മയോട് പോയി പറഞ്ഞ പറ്റത്തില്ല, സോറി എന്നെ ഒന്നുകൂടെ വിളിക്കണം.
അപ്പൊ ഞങ്ങള് നേരെ മാളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. നമ്മളൊന്നും സാധനങ്ങളൊന്നും മേടിച്ചില്ല.
ഡാഡിനെ എടുക്കണമായിരുന്നു.
യെസ്, നമ്മുടെ നെക്സ്റ്റ് ഒരു വിഭവമാണ് കേട്ടത്.
ഈ പ്രാവശ്യം പൂവിന് വിലക്കുള്ളാണ്ട് ചീര വെച്ച് ഞങ്ങള് പൂക്കളാണ്.
അതെ. ആ
അപ്പൊ ഡാഡീനെ മമ്മീനെ ആയിട്ട് നമ്മൾ ഓണക്കോടി എടുക്കാൻ വന്നേക്കാം കേട്ടോ. ഉത്രാടത്തിന്റെ എല്ലാവർക്കും ഉദ്ദേശിച്ചത് തലേല്.
ഏ അതെന്താ കുഴപ്പം? ഇവിടെ കൊണ്ടൊരു കാറിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊണ്ടുണ്ടെന്താ കുഴപ്പം? ആ ബാപ്പോ, ഇവിടെ എന്തിട്ടത് ഇവിടെ? ഇതിപ്പോ ഇത് ആരെ കട? ആരെ കട? ഏ
ഞങ്ങള് ഓണക്കോടി എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ അടിയായിരുന്നു കേട്ടോ.
എന്താണ്
ഓരോരുത്തരും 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 ഓരോരുത്തരും.
മൂന്ന് പേർക്ക് ഒരു ഉമ്മീ ശ്ശോ, പേടിച്ചു പോയി കേട്ടോ.
അമ്മേ ഷോ
പിക്കബൂ.
താൻ എന്തിനാ നോക്കിക്കണേ? പറ.
ഞാനിവിടെ ആരെ വിളിച്ചിട്ട് ആരും ആരും വരുന്നില്ല. ഞാൻ ഇനി എവിടെ പോയി ആരെ വിളിക്കണം എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
അമ്മേ
പീക്കബൂ.
ഭയങ്കര സന്തോഷായിട്ട് ആൾക്ക്.
ആർക്ക്?
ചൂ
ചൂനയ്ക്ക്.
ആ
പീക്കബൂ.
ഇത് നല്ല ഭംഗിയുണ്ട്.
ഇത് കഴിഞ്ഞ വർഷം എടുത്തതാ.
അത് തന്നെയാണ് ഈ കേസൊക്കെ അതിൽ ഒറ്റ ഇതിൽ പൊളിച്ചോളൂ.
ഒറ്റ ഇതില് പോകുന്നു.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഫുഡ് അടിക്കാൻ കയറി. വിശാലമായിട്ടുള്ള ഫുഡ്, പല സൈസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പല സൈസ് ഫുഡുണ്ട്. ടേബിള് കാലിയാ.
ഉപ്പ് സോഡ, ചായ ചായ
ചായ.
അവൻ ചിരിച്ചത് ഉപ്പ് സോഡാന്ന് പറഞ്ഞിട്ട് ലോക്കൽ എന്ന് എഴുതിയിട്ടുണ്ട്. അത് എനിക്ക് മനസ്സിലായി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. നമ്മള് എന്താ പറയാ, ഭയങ്കര ലൈറ്റ് ആയിട്ടാ ചായ കുടിക്കാനായിട്ട് കയറണേ.
ആ, ഇതിപ്പോ ചായ കുടിക്കുന്ന സമയമാ, ആറര.
നമ്മളെന്തെങ്കിലും കഴിക്കാം. ആ ആ നമ്മ
അല്ലട്ടാ, വിശക്കണുണ്ട്. ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോ ഭക്ഷണം കഴിച്ചതാ.
ഭക്ഷണം കഴിച്ചാ.
എല്ലാവരും എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, പക്ഷെ ഒന്നും കഴിക്കണില്ല.
അതെ, വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് കഴിക്കാന്ന്.
തിരിച്ചു പോയിട്ട് കഴിക്കണേ. വെച്ചതൊക്കെ അവിടെ ഇരിക്കാ.
ആ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു
ഇഷ്ടംപോലെ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ ചായ കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പിരിയാം എല്ലാവർക്കും കൂടെ.
ഓരോ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇനിയിപ്പോ വീട്ടിൽ ആ മരുന്ന് മേടിക്കണം.
തിരിയില്ല, മരുന്ന് മേടിക്കണം.
പിന്നെ വീട്ടിൽ ചെന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മ പ്ലാൻ ചെയ്തേക്കുന്നത്.
മരുന്ന് മേടിക്കണം. എല്ലാം പ്ലാൻ പണ്ണി പண்ற.
പ്ലാൻ പണ്ണി
പ്ലാൻ ചെയ്തേക്കുന്നത്. വച്ചക് ലോച്ചക് വച്ചക്. ഇതൊക്കെ ഇത് ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്തത് റെസ്റ്റ് മാസ്.
മച്ചക്ക് എന്ന് പറയുമ്പോ അച്ഛന്റെ തലക്കയാണ്.
അടുത്ത് എന്നു മാസം റെസ്റ്റ്.
വിച്ചുവിന് ഷർട്ടുകളിലേക്ക് നോട്ടൊക്കെ ഉണ്ടായി, പക്ഷെ തടഞ്ഞിട്ട് നടക്കാൻ പാടില്ല.
റെസ്റ്റ്
ഷർട്ട് ഷർട്ട്
ആൾക്കാരെ തടഞ്ഞിട്ട് നടക്കാൻ പാടില്ല അല്ലെ?
രക്ഷയില്ലാത്ത
തടഞ്ഞിട്ട്
ഈ പ്രാവശ്യം വിച്ചുവിന് ഓണക്കോടി കിട്ടിയോ?
തിരക്കാണ്. ഈ പ്രാവശ്യം എനിക്ക് ഓണക്കോടി കിട്ടിയിട്ടില്ല.
എനിക്കാ കോളടിച്ച് എന്തോരോ കിട്ടിയോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അല്ലല്ല, ആ ചേച്ചി കൊണ്ടുവരും.
ആ,
ആ എന്നാ ആ
വിച്ചുവിനോട് ഞാൻ ആന വന്നു പറഞ്ഞിട്ടോ എടുത്തോ എടുത്തോ. പക്ഷെ
ഇല്ല വിച്ചു, എല്ലാവർക്കും ഓരോന്നുള്ളൂ.
റാണിയമ്മ പൈസ തന്നിട്ടുണ്ട്, മേടിച്ചോളാൻ പറഞ്ഞു.
ആ റാണിയമ്മ പൈസ തന്നിട്ടുണ്ട്, മേടിച്ചോളാൻ പറഞ്ഞിട്ട്. ഒന്നും മേടിക്കാൻ പറ്റിയില്ലല്ലോ.
എല്ലാ ഈ തവണ എല്ലാവർക്കും ഓരോന്ന്. എനിക്ക് ചേച്ചി മേടിച്ചിട്ടുണ്ട്, എനിക്ക് അച്ഛനും ഇപ്പൊ ഇവള് മേടിച്ചു തന്നു, അമ്മ മേടിച്ചു തന്നിട്ടുണ്ട്. ആ ഇനി ചേച്ചിക്കും ഇല്ല അമ്മൂനും ഇല്ല.
ആ,
അപ്പൊ എല്ലാവർക്കും
എനിക്ക് മൂന്ന് ഇന്നലെ തന്നെ രണ്ട് മൂന്നെണ്ണം
അമ്മൂനാണ് ചാകര.
അത് നമ്മള് ഇതാ വേണ്ടല്ല.
കിട്ടിയിട്ടുണ്ട്. ആ, ഈ തത്തമ്മ ചേച്ചിയുടെ വക എനിക്ക് വരുന്ന ഓർമ്മ.
ആ അതന്നെ, ആ തത്തമ്മ
അപ്പൊ ദേ നമ്മുടെ ജ്യൂസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കുടിക്കട്ടെ.
അടുത്തൊരാളുടെ ജ്യൂസ്. ഞങ്ങളുടെ ചായനെ എപ്പ തരണം?
നീ അത് കുടിച്ചാ മതി, നിനക്ക് അതല്ലല്ലോ ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടോ നോട്ടെ.
കാണിച്ചങ്ങോട്ട് ടേസ്റ്റ് നോക്കി. ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടോ?
ആകെ പതിനാല് ഒരു ഇത്തിരി ഉള്ളൂ.
ആ, ആകെപ്പത് ഇച്ചിരി ഉള്ളു. കുടിച്ചോ?
പൈനാപ്പിൾ മാത്രം പറഞ്ഞില്ല.
പൈനാപ്പിൾ നല്ല പുളിയുണ്ട്.
ആണോ? കുടിച്ചോ ചൂനി? കൊള്ളാമോ? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പർ.
അപ്പൊ രംഗത്തേക്ക് അമ്മൂസ് വന്നിരിക്കുകയാണ്.
രംഗയ്യൻ വന്ന് രംഗണ്ണൻ, ആ രംഗണ്ണൻ രംഗണ്ണൻ വന്നിട്ടുണ്ട്.
രംഗൻ രംഗണ്ണ കാണിക്കാം.
ഓണക്കോടികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിക്കട്ടെ, കാരണം നല്ല തിരക്കാണ്, അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഓടി വന്നേക്കുന്നതാണ് കേട്ടോ.
അതെ അതെ,
അപ്പം ഫസ്റ്റ് തന്നെ ഡാഡിക്കുളിന്റെ ഓണക്കോടി കാണിക്കാം.
കാണിക്കാം.
ഡാഡിക്കുളിനെ കൊണ്ടുപോയി ഇഷ്ടപ്പെട്ട അച്ഛന് ഇഷ്ടപ്പെട്ട കളർ ഇല്ലാത്ത ഡ്രസ്സ്. ഇതെന്താ ഈ കളറിന് നിങ്ങളാരും ചോദിക്കരുത്, അച്ഛന്റെ ഇഷ്ടം എന്താണോ അതാണ് നമ്മുടെ ഇഷ്ടം.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്നോട് റാണിയമ്മ പറഞ്ഞു കേട്ടോ, അച്ഛനൊരു ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുക്കണം മക്കളെ എന്നുള്ളത്. അപ്പം അച്ഛന് ബ്ലാക്ക് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ട, അച്ഛന് ബ്ലാക്ക് കളർ ഇല്ല. അപ്പൊ ബ്ലാക്ക് കരയുള്ള മുണ്ടുണ്ട്, എനിക്ക് അതിനോടൊരു ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ആ ഒരു ഷർട്ട് എടുത്തു.
അപ്പം അച്ഛന്റെ ഓണക്കോടി നമ്മൾ കൊടുക്കാൻ പോകുന്നത് വേണ്ടേ ഇതാണ് കേട്ടോ. നമ്മളല്ല, ഇത് സത്യം പറഞ്ഞാൽ റാണിയമ്മയാണ് കേട്ടോ പറഞ്ഞത് മേടിക്കണം എന്നുള്ളത്.
ആ
ഞാൻ അച്ഛൻ എന്തെങ്കിലും മുണ്ടോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാനാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ഇതങ്ങ് മേടിച്ചു കേട്ടോ, ഷർട്ട് മേടിച്ചു.
അതെ അതെ.
അപ്പൊ അതാണ് അച്ഛന്റെ ഓണക്കോടി.
അടുത്തത്
ഇനി അമ്മയ്ക്ക് നമ്മൾ, അയ്യോ അതേ പോന്നു, അമ്മയ്ക്ക് നമ്മള് ഓണക്കോടി മേടിച്ചത് കാണിക്കാം.
അയ്യോ
ഇതും അമ്മയുടെ ഇഷ്ടത്തിനാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. വരുന്നുണ്ട് ആള്. അമ്മയ്ക്ക് മേടിച്ചേക്കുന്ന ഓണക്കോടി ദേ സാരിയാണ് കേട്ടോ.
ആഹാ,
അമ്മ ഇങ്ങനത്തെ സാരികൾ ഉടുക്കത്തുള്ളൂ കൂടുതലായിട്ടും. കാര്യം ഇങ്ങനെ എന്താ പറയാ, ഒഴുകി ഇങ്ങനെ കിടക്കണം, വലിയ
ഒഴുക്കനായിട്ട് കിടക്കാനായിട്ട്.
അതിന്റെ സ്റ്റെപ്പ് നല്ലതാണോ?
ടൈറ്റ് ഒന്നും ഇല്ലാണ്ട്. ഏഹ് കുഴപ്പമില്ല, രസമുണ്ട് കാണാനായിട്ട്.
സ്റ്റെപ്പ് നല്ലതാണ്. അല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം.
ആ ഉടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
അതെ അതെ.
അതന്നെ.
നല്ല നല്ല രസമുണ്ട്. ഈ കളറ് നല്ല മാച്ചിങ് ആയിരിക്കും, രണ്ട് കളറും കൂടെ നല്ല അടിപൊളിയായിരിക്കും.
ആ
അപ്പൊ അമ്മയ്ക്ക് എടുത്തേക്കുന്ന ഓണക്കോടി ബ്ലൗസ് എടുക്കാം.
ഇങ്ങനെ ബ്ലൗസ് മേടിക്കണത് കൊണ്ടുപോയിട്ട്
ഇതാണ് അമ്മയ്ക്ക് എടുത്തേക്കുന്ന സാരി കേട്ടോ.
അതാരാ അപ്പുറത്തൊരു മലയാളി മങ്ക.
ഇതൊക്കെ അമ്മ എടുത്തേക്കുന്ന കേട്ടോ മുണ്ടുകള്. അളിയനും അച്ഛനും കുറെ മുണ്ടുകൾ എടുത്തിട്ടുണ്ട്.
ആ
അത് ഞാൻ ഈ ഇങ്ങോട്ടേക്ക് തുറക്കുന്നില്ല, അതിനുള്ള ഗ്യാപ്പ് ഇല്ല കേട്ടോ.
അതെ.
അതങ്ങ് തുറക്കണ്ട, അത് കൂത്താമ്പുള്ളി മുണ്ടള.
ആണോ? അങ്ങനെ എടുക്കാം ലുങ്കികൾ.
ആ മറ്റേ ലുങ്കികളില്ലേ,
പിന്നെ നമ്മള് അമ്മൂമ്മയ്ക്ക്, അമ്മ ഈ ഒരു സെക്ഷനൊക്കെ അമ്മയുടെ കേട്ടോ. എന്റെ സാരിയും ഷർട്ടും നമ്മുടെ കഴിഞ്ഞു, ബാക്കിയുള്ളതൊക്കെ അമ്മ മേടിച്ചേക്കുന്നതാണ്.
ഷർട്ടും
നമ്മൾ ഓൾറെഡി പിള്ളേർക്കും അളിയനും ഉള്ളതെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മള് അവര് വരും, ഉച്ച കഴിഞ്ഞ് വരും, അപ്പൊ നമുക്ക് കൊടുക്കാം കേട്ടോ.
വരും.
ഇത് അമ്മൂമ്മയ്ക്ക് വേണ്ടി മേടിച്ചേക്കുന്ന മുണ്ടാണ്.
യെസ്,
പിന്നെ ഇത് പൂഞ്ചയുടെ ഉടുപ്പ്. ഇത് അമ്മ പിടിച്ച പിടിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ പൂഞ്ചയ്ക്ക് ഇങ്ങനെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഓണത്തിന് വിച്ചു എടുത്തിട്ടുണ്ട് അല്ലെ.
എടുത്തിട്ടുണ്ടായിരുന്നു. ആ
വേറെ ഈ സെയിം തന്നെ തന്നെ കളർ മോഡല്
ആ കളറ് വ്യത്യാസം,
ആ
മോഡല് വ്യത്യാസമുണ്ട്.
മുന്തിരി കളറ്.
അപ്പം ഇത് പൂഞ്ചയ്ക്ക്, ആ അത് മുന്തിരി കളറായിരുന്നു.
അത് മുന്തിരി കളറായിരുന്നു.
അത് നമ്മൾ കുറെ നാൾ ഇടുമായിരുന്നു കേട്ടോ.
ആ
നല്ല ഭംഗി. അങ്ങനത്തെ ഉടുപ്പിടേണ്ട പ്രായത്തിൽ ഉടുപ്പിടണോ?
ആ വല്ല ഉടുപ്പിണ്ട പ്രായത്തിൽ ഉടുപ്പിടണം. പിന്നെ ഇത് ഇത് പായന്റെ ഇത് പായന്റെ ഉടുപ്പാണ്.
ചൂനാക്ക് അല്ലേ പായ.
അവർക്കൊക്കെ ഉള്ള നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അച്ഛന്റെ അമ്മയുടെയും വകയാണേ,
അതെ അതെ
നമ്മള് പണിയെടുക്കല്ലേ, അപ്പൊ പണിയെടുക്കുമ്പോ
നമ്മുടെ കുഞ്ഞുങ്ങൾക്കല്ലാണ്ടല്ലേ.
ആ അതന്നെ.
അതെ.
അപ്പം ഇത് ചൂണന്റെ, ചൂണനും പറനും സെയിം മെറ്റീരിയൽ സെയിം ഡിസൈൻ തന്നെ എടുത്തു.
ഇത് ഞങ്ങടെ ചൂനാക്കി. അതിനെ ചൂണ ഇട്ട് കഴിഞ്ഞാ പാറുവിന് ചൂണാണ്ടെടുക്കണം.
അപ്പൊ രണ്ടിനും ഒരുമിച്ച് വേണം. അവർ രണ്ടുപേരുടെ ഏജ് അത്ര ഡിഫറൻസ് ഇല്ല, കറക്റ്റ് കറക്റ്റ് പോണക്കല്ലേ.
ആ അതെ അതെ.
അപ്പം മാസത്തിന്റെ വ്യത്യാസമുള്ളൂ.
മാസത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അപ്പൊ രണ്ടുപേർക്കും ഒരു പോണക്കത്തെയാണ് കൂടുതൽ ഇഷ്ടം.
ഹൈറ്റ് കൊണ്ടും നോക്കണമെന്നുണ്ടെങ്കിൽ ജാനിയായിരിക്കും.
ജാനിരിക്കും അല്ല പറപ്പന. ഇത് വല്യമ്മയ്ക്ക് അമ്മ മേടിച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വല്യമ്മേനെ എല്ലാവർക്കും അറിയാലോ അല്ലെ.
ഉവ്വ് ഉവ്വ്.
നൈറ്റി നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ട്, നമുക്കത് കൊണ്ട് കൊടുക്കാം കേട്ടോ.
കൊടുക്കാം.
ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് കൊണ്ട് കൊടുക്കാം. നൈറ്റി ഒരെണ്ണം.
വല്യമ്മയുടെ ഉടുപ്പൊന്ന് ചേഞ്ച് വരുത്തും, ഇത് ഞാൻ എടുക്കും.
ആ, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. അമ്മ
എനിക്ക്
ഇവർക്ക് അങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെ ഞാൻ കൂടുതൽ സാധനം ഓരോ ദിവസം അമ്മയുടെ നൈറ്റിയൊക്കെ വലിയ ഇട്ടോണ്ട് വരുന്നതാണ്.
കാണാ.
അമ്മ കുറച്ചാകുന്നതേ അമ്മ കൊടുക്കൂട്ടോ. കാര്യം അമ്മയ്ക്ക് ചില ചില മെറ്റീരിയൽ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പൊ അമ്മ മെറ്റി ഇടുന്ന ഇടാൻ പറ്റില്ല എന്നല്ല, അമ്മ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല ചിലപ്പോ ഒക്കെ ഇടത്തില്ല. അത് പുതിയതായിട്ട് തന്നെ വല്യമ്മയ്ക്ക് കൊടുത്തോളാം.
ഒന്നാമത്തെ ലൈന് ആരും ഇല്ലല്ലോ, വലിച്ചനില്ലല്ലോ.
വല്യച്ഛനില്ലല്ലോ. ഇത് അമ്മ സിന്ധു അമ്മയ്ക്ക് എടുത്തതാണ് കേട്ടോ ഒരു ചുരിദാർ. ഇതിന്റെ കളർ ഷർട്ട് കിട്ടിയില്ല കേട്ടോ. പപ്പയ്ക്ക് ഇതിന്റെ സെയിം കളർ ഷർട്ട് എടുക്കാൻ വേണ്ടി അത് നമുക്ക് പിന്നീട് എടുക്കാന്ന് വിചാരിച്ചു.
ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു, ഫോണില്ല, അപ്പൊ സമയമുണ്ട്.
ഏതായാലും നമ്മൾ ഓണായിട്ട് പോണില്ലല്ലോ, സമയമുണ്ടല്ലോ.
അപ്പം ഈ ഒരു കളർ ഷെയ്ഡ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പപ്പ ഇങ്ങനത്തെ കളറൊക്കെ ഇടും, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ ഒക്കെ ഇടുന്നത്.
ഉം.
അമ്മ കൂടുതലും പപ്പയ്ക്ക് എടുക്കുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് നോക്കി എടുക്കുക, മുഖം നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്.
ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ.
അപ്പം ഈ ഒരു കളറൊക്കെ നല്ലതായിരിക്കും. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ അല്ലേ ഷോള് നല്ല ഭംഗിയായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ, നല്ല സുന്ദരിയായിരിക്കും കേട്ടോ.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പൊ ഇത് സുധാമയുടെ വകയാണ്. ഈ പ്രാവശ്യം അവർക്ക് ഓണം ഇല്ലാത്തതുകൊണ്ട് വേണ്ട വേണ്ട എന്നാകുന്ന പോന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ അമ്മയ്ക്ക് നിർബന്ധം അങ്ങനല്ല, നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കടമകൾ നമ്മൾ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു.
ചെയ്ത് കൊടുക്കണം.
അപ്പൊ പപ്പയ്ക്കുള്ളത് നമ്മൾ പോകുമ്പോ മേടിച്ചോണ്ട് നമ്മൾ പോകുന്നതായിരിക്കും.
പോകുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഇത്രയാണ് അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഓണക്കോടി.
ഓക്കെ. യെസ്.
എന്തായാലും മൊത്തം എല്ലാവരും അടുക്കളയിലൊക്കെയാണ്. എല്ലാവരും ഒന്ന് ഫ്രഷായി സെറ്റായി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഓണക്കോടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം.
കൈമാറാം.
പിന്നെ ആകുന്ന പോകുന്ന അമ്മയച്ഛനും എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, എൻ്റെ വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ഡ്രസ്സ് എടുത്തോ ഡ്രസ്സ് എടുത്തോ എന്ന്. പക്ഷെ നമ്മൾ എടുത്തില്ല. കാര്യം നമുക്ക് ഇഷ്ടംപോലെ ഇപ്പോൾ ഓണക്കോടി കിട്ടി, വിച്ചുവിനായാലും കിട്ടി, എനിക്കായാലും മൂന്നാലഞ്ച് ജോഡി കിട്ടി, വിച്ചുവിനായാലും അത്യാവശ്യം കിട്ടി.
ആ, കിട്ടി.
അപ്പൊ നമ്മൾ വെറുതെ എടുത്ത് പൈസ കളയണ്ട, കാര്യം നമുക്കിപ്പം അതൊക്കെ വലിയ വലിയ കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പൊ അതിലോട്ടൊക്കെ പോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ എടുക്കാൻ നിന്നില്ല.
അതെ.
അതാണ് അതിന്റെ വാസ്തവം. ഇനി അമ്മൂന് എന്താ എടുത്തു കൊടുക്കാതിന്നേ, അവർക്ക് മേടിച്ചില്ല ഇവർക്ക് മേടിച്ചില്ല, അങ്ങനൊന്നും ആരും പറയണ്ട കേട്ടോ. എന്നോട് കട വെച്ച് ആകുന്ന പോന്ന് പറഞ്ഞതാ, മോളെ നീ ഇഷ്ടം എടുത്തോ എടുത്തോ, എന്നെ പുറകെ നടന്ന് വഴക്കായിരുന്നു അച്ഛനമ്മ, നിനക്ക് ഇഷ്ടമുള്ള എടുക്ക് എടുക്ക് എടുക്ക്.
പിന്നാലെ നടന്നു.
പക്ഷെ എനിക്ക് മനസ്സ് വന്നില്ല കേട്ടോ. കാര്യം നമുക്ക് അതിലും വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ഫാമിലിയിൽ ഇപ്പൊ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നടക്കട്ടെ. ഡ്രസ്സ് കാര്യങ്ങൾ ഇന്നല്ലേ നാളെ ഇട്ട് കീറി പോകുന്ന സാധനങ്ങളല്ലേ.
അതെ അതെ.
അപ്പൊ അങ്ങനൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഓണക്കോടിയൊക്കെ എടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
യാ.
അമ്മ, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും അച്ഛനും അമ്മയും എടുത്തു തരുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം. അതിൽ ഒരാളുടേത് കിട്ടി, ഒരാളുടെ അമ്മ എന്നോട് പറഞ്ഞു ഞാൻ പൈസ തന്നോളാം മേടിക്കാൻ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല, എന്നാലും ഇത് പറയാൻ കാണിക്കുന്നൊരു മനസ്സുണ്ടല്ലോ.
ആ, ഉവ്വ് ഉവ്വ്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നല്ല കിടുക്കാച്ചി വീഡിയോ ആണ്, അതിന്റെ പിറ്റേന്ന് അയക്കും നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും.
വീഡിയോ ആയിരിക്കും.
അപ്പൊ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക.
മിസ് ചെയ്യാണ്ട് കാണാം. ഒരിക്കലും നിങ്ങക്ക് എന്താ പറയാ, വിഷമിപ്പിക്കില്ല.
അച്ഛനൊക്കെ ഇങ്ങനെയായിരുന്നോ അമ്മു എന്നെല്ലാവരും ചോദിക്കും.
അതെ അതെ അതെ.
അത്രയ്ക്ക് പവറായിട്ട് അത്രയ്ക്ക് ഓണായിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഓണം കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി വെച്ച് നോക്കുമ്പോൾ ഒതുങ്ങി നിന്ന ഫാമിലി ഇങ്ങനെ കുതിര ചാടി വരത്തില്ലേ, അമ്മാതിരിയാണ് അച്ഛനൊക്കെ വന്നേക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നാളെ മിസ് ചെയ്യേണ്ട കാണാനായിട്ട്. Okay, bye bye.
By.
ഓണമൊക്കെ എല്ലാവരും പോയി ആഘോഷിക്കും.
ശരി.